Hi everyone, welcome back to our YouTube channel Let's Smile PSC. SCERT fact class number 1. പ്രതിരോധ വാക്സിനുകൾ. പോളിയോ വാക്സിൻ OPV അഥവാ ഓറൽ പോളിയോ വാക്സിൻ കൊടുക്കുന്ന പ്രായം ജനനസമയത്ത്, 6 ആഴ്ചയിൽ, 10 ആഴ്ചയിൽ, 14 ആഴ്ചയിൽ, 16 മുതൽ 24 മാസത്തിനുള്ളിൽ. ഇത് തടയുന്ന രോഗമാണ് പോളിയോ അഥവാ പിള്ളവാതം. അടുത്തത് BCG അഥവാ ബാസിലസ് കാൽമെറ്റ് ഗുവറിൻ കൊടുക്കുന്നത് ജനനസമയത്ത്. ഇത് പ്രതിരോധിക്കുന്ന രോഗം ക്ഷയം. ഹെപ് ബി അഥവാ ഹെപ്പറ്റൈറ്റിസ് ബി കൊടുക്കുന്നത് ജനനസമയത്ത്, തടുക്കുന്ന രോഗം ഹെപ്പറ്റൈറ്റിസ് ബി. റോട്ടാവൈറസ് വാക്സിൻ അഥവാ RVV എടുക്കുന്നത് 6 ആഴ്ചയിൽ, 10 ആഴ്ചയിൽ, 14 ആഴ്ചയിൽ. തടുക്കുന്ന രോഗമാണ് റോട്ടാവൈറസ് രോഗം അഥവാ ആന്ത്രവീക്കം. ഈ വീഡിയോയുടെ മുഴുവൻ കാണാൻ വേണ്ടിയിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോസ് വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ബൈ.